ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ പ്രവാചകൻ ദൈവത്തിന്റെ മഹത്വം നേരിൽ ദർശിക്കുന്ന ഭീതിജനകമായ ഒരു രംഗം വിവരിക്കുന്നുണ്ട്. ഉന്നതങ്ങളിൽ വിശിഷ്ട സിംഹാസനത്തിൽ ഉപവിഷ്ടനായ പരമപരിശുദ്ധനായ ദൈവത്തിന്റെ മഹത്വം നേരിൽ ദർശിച്ചപ്പോൾ പ്രവാചകൻ വിളിച്ചു പറയുന്ന ഒരു കാര്യം: ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. അപ്പോൾ ശ്രാപ്യന്മാരിൽ ഒരാൾ ബലിപീഠത്തിൽ നിന്ന് തീക്കനലെടുത്ത് അദ്ദേഹത്തിന്റെ അധരത്തിൽ സ്പർശിച്ച ശേഷം പറഞ്ഞു, പാപങ്ങൾ നീങ്ങി നീ നിർമ്മലനായിരിക്കുക. ഇതിന് സമാനമായ ഒരു രംഗം ജെറമിയ പ്രവാചകന്റെ ഗ്രന്ഥത്തിലും നാം കാണുന്നുണ്ട്. കർത്താവായ യാഹ്വേ പ്രവാചകനോട് അരുളി ചെയ്യുന്നു, നിന്റെ മാതാവിന്റെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുൻപേ ഞാൻ നിന്നെ ശുദ്ധീകരിക്കുകയും ചെയ്തു. ദൈവവചനം പ്രഘോഷിക്കുവാൻ വേണ്ടി നിയുക്തരായ ഈ പ്രവാചകന്മാരെ ദൈവം ഒരുക്കിയ വിധമാണ് ഈ സംഭവങ്ങളിൽ നാം കണ്ടത്. പരമപരിശുദ്ധനായ ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കാൻ അശുദ്ധനായ ഒരു മനുഷ്യൻ ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. എങ്കിൽ വചനത്തിന് മജ്ജയും മാംസവും നൽകിയ, വചനം മനുഷ്യ വ്യക്തിയായി അവതരിപ്പിച്ച പരിശുദ്ധ കന്യാമറിയത്തെ ദൈവം എത്രമാത്രം വിശുദ്ധീകരിച്ചിരിക്കണം, എത്രമാത്രം നിർമ്മലയാക്കിയിരിക്കണം. ദൈവസുതന് ജന്മം നൽകാൻ മറിയത്തെ ദൈവം ഒരുക്കിയതിനെ കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് ഇപ്രകാരമാണ്: മരണം ലോകത്തിൽ തേർവാഴ്ച നടത്തുന്നതിന് ഒരു സ്ത്രീ സഹകരിച്ചതുപോലെ ജീവന്റെ പുനഃപ്രാപ്തിയിൽ മറ്റൊരു സ്ത്രീ സഹകരിക്കുക എന്നത് തികച്ചും ഉചിതമായിരുന്നു. അതിനാൽ സ്വന്തം പുത്രന് യോഗ്യമായ പാത്രമായി ദൈവം അവളെ ഒരുക്കി ജന്മപാപത്തിൽ നിന്ന് അവളെ അകറ്റി. ദൈവമാതൃത്വത്തിനുള്ള ഒരുക്കമായിരുന്നു കന്യകാമറിയത്തിന്റെ അമലോത്ഭവം. മറിയത്തിന്റെ അമലോത്ഭവത്തെ വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന ഉദ്ധരണികളൊന്നും വിശുദ്ധ ഗ്രന്ഥത്തിലില്ല. എങ്കിലും ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ മാതാപിതാക്കളെ പാപത്തിന് പ്രേരിപ്പിച്ച പിശാചിനെ ശപിച്ചുകൊണ്ട് ദൈവം പറയുന്ന വാക്കുകൾ മറിയത്തിന്റെ നിർമ്മല സ്വഭാവത്തെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അതായത് പാപത്തിന്റെ അവതാരമായ പിശാചും യേശുവിന്റെ അമ്മയായ മറിയവും തമ്മിൽ നിത്യശത്രുതയായിരിക്കും.
പാപത്തിന്റെ മൂർത്തിഭാവമായ പിശാചുമായി നിത്യശത്രുതയിൽ കഴിയണമെങ്കിൽ പാപത്തിന് മറിയത്തിന്റെ മേൽ ഒരിക്കലും അധീശത്വമുണ്ടാകരുത്. കർമ്മപാപത്തിൽ നിന്ന് മാത്രമല്ല, ജന്മപാപത്തിൽ നിന്ന് പോലും അവൾ മുക്തയായിരിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ മറിയം അമലോത്ഭവയായിരിക്കണം. മറിയത്തിന്റെ അമലോത്ഭവ രഹസ്യം നമ്മൾ ഉണർത്തുന്ന ചിന്ത എന്താണ്? നമ്മുടെ പാപാവസ്ഥയെയും ബലഹീനതയും കുറിച്ചുള്ള ഒരു അവബോധമാണ് നമ്മൾ പ്രധാനമായും ഈ അമലോത്ഭവ രഹസ്യം ഉണർത്തുന്നത്. പരമപരിശുദ്ധനായ ദൈവത്തിന്റെ മുൻപിൽ നാം അശുദ്ധമായ അധരങ്ങളുള്ളവരും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവരുമാണ്. ശക്തനും നിത്യനുമായ ദൈവത്തിന്റെ മുൻപിൽ നാം ബലഹീനരും പാപികളുമാണ്. നമ്മുടെ ഈ പാപാവസ്ഥയെ വിശുദ്ധീകരിക്കുവാൻ, നമ്മുടെ ബലഹീനതയിൽ നമുക്ക് ശക്തിയും ഓജസ്സും പകർന്നു തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. അതാണ് അമ്മയുടെ കാര്യത്തിൽ നാം കാണുന്നത്. ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യുക സാധ്യമല്ല. എന്നാൽ ദൈവത്തിന്റെ പ്രകാശം നമ്മെ നയിക്കാൻ അനുവദിക്കാതെ നാം നമ്മെ തന്നെ നയിക്കാൻ തുനിഞ്ഞാൽ, ദൈവത്തിന്റെ നീതി നമ്മെ നീതീകരിക്കാൻ അനുവദിക്കാതെ നാം നമ്മെ തന്നെ നീതീകരിക്കാൻ ശ്രമിച്ചാൽ, ദൈവത്തിന്റെ ജീവൻ നമ്മെ ജീവിപ്പിക്കാൻ അനുവദിക്കാതെ നാം സ്വയം ജീവിക്കാൻ ശ്രമിച്ചാൽ, ദൈവത്തിന്റെ പ്രകാശം കാണാൻ കഴിയാത്ത വിധം നമ്മുടെ കണ്ണുകൾ അന്ധമാകും. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കഴിയാത്ത വിധം നമ്മുടെ കാതുകൾ ബധിരമാകും. ദൈവത്തിന്റെ ജീവൻ അനുഭവിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ഹൃദയം മരവിച്ചു പോകും. ദൈവത്തെ കൂടാതെ ദൈവത്തെ പോലെയാകാൻ ശ്രമിച്ച ആദ്യ മാതാപിതാക്കളുടെ പാപം നാം ആവർത്തിക്കുകയായിരിക്കും അപ്പോൾ ചെയ്യുക. എന്നാൽ ദൈവത്തിന്റെ സഹായത്താൽ ദൈവിക തലത്തിലേക്കുള്ള ഉയർച്ചയാണ് രക്ഷ എന്ന് പറയുന്നത്. ആകയാൽ മുന്തിരിവള്ളിയുടെ ശാഖകളായ നാം തായ്തണ്ടിനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടിയിരിക്കുന്നു. മറിയം പാപരഹിതയായിരുന്നുവെന്ന് പറയുമ്പോൾ പുണ്യജീവിതം അവൾക്ക് എളുപ്പമായിരുന്നു എന്ന് വിചാരിക്കേണ്ട. അമലോത്ഭവം മറിയത്തെ പാപത്തിൽ നിന്ന് രക്ഷിച്ചുവെങ്കിലും അവളുടെ മനുഷ്യ പ്രകൃതിയെയോ പ്രകൃതി സഹജമായ വികാരങ്ങളെയോ നശിപ്പിച്ചില്ല. പരിപൂർണയായ ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു മേരി. തന്റെ ഹൃദയേശ്വരനായ ജോസഫിനോടും അരുമസുതനായ ഈശോയോടും ഗാഢമായ സ്നേഹത്താൽ ബന്ധിതയായിരുന്നു അവൾ. ജീവിതത്തിൽ അവൾ ആഹ്ലാദിക്കുകയും ആനന്ദിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വേദനകൾ പൊങ്ങുകയും ദുരിതങ്ങൾ തിങ്ങുകയും ചെയ്ത അഴലിന്റെ പാതയിൽ അവളുടെ മിഴികൾ ഈർന്നണിഞ്ഞിട്ടുണ്ട്.
പ്രത്യാശകളും ഉത്കണ്ഠകളും അവൾക്കുണ്ടായിട്ടുണ്ട്. തൻ്റെ പൂർണ്ണമായ മനുഷ്യപ്രകൃതിക്കും പൂർണ്ണമായ വരപ്രസാദത്തിനും മധ്യേ എത്രയെത്ര ആകുലതകൾ അവൾക്ക് സഹിക്കേണ്ടി വന്നു. എങ്കിലും അവയിലെല്ലാം ദൈവത്തിന്റെ നിർമ്മലകരം ദർശിക്കുവാനും തൻ്റെ ജീവിത സമരത്തിൽ വിജയം വരിച്ച് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിചൂടാനും അവൾക്ക് സാധിച്ചു. അവൾക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മൾ മറിയത്തിൻ്റെ അമലോത്ഭവത്തിരുന്നാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ മറിയത്തിൻ്റെ ഈ ജീവിത മാതൃക നമ്മുടെ ജീവിത സമരത്തിൽ വിജയം വരിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. മറിയമേ സ്വസ്തി, അമ്മയിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ. ആമേൻ.